നമസ്കാരം. ഇന്നേ ദിവസം കേരളത്തിലെ മാധ്യമങ്ങളെല്ലാം ആഘോഷിച്ചത് ഗോകുലം സ്ഥാപനങ്ങളിലെല്ലാം ED raid നടത്തിയ വാർത്തയാണ്. നമുക്കറിയാം, ഗോകുലം ഗോപാലൻ എന്ന വ്യക്തി ശതകോടീശ്വരനാണ്. അദ്ദേഹത്തിന് ഒരുപാട് കമ്പനികളും മറ്റും സ്ഥാപനങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. ഗോകുലം ഗ്രൂപ്പിൻ്റെ ഉടമയാണ്. അദ്ദേഹത്തിൻ്റെ തമിഴ്നാട്ടിലും കേരളത്തിലുമുള്ള സ്ഥാപനങ്ങളിലാണ് ED raid ചെയ്തത്. അപ്പോൾ ED ഈ അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്തു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ അടക്കമുള്ളവർ അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചത്. കാരണം അദ്ദേഹമാണ് ഈ അടുത്തിടെ ഇറങ്ങിയ എമ്പുരാൻ എന്ന സിനിമയുടെ നിർമ്മാണ പങ്കാളിയായിട്ടുള്ളത്. ആ സിനിമ ഇതിനകം തന്നെ വിവാദത്തിൽ ആയ സിനിമയാണ്. അപ്പോൾ അതിനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പ്രതികാരമാണ് ഈ അന്വേഷണ ഏജൻസിയെ കൊണ്ട് റെയ്ഡ് ചെയ്യിക്കുന്നത് എന്ന തരത്തിലാണ് ചില മുഖ്യധാരാ മാധ്യമങ്ങൾ വരെ അതിനെ വളച്ചൊടിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, 2017 മുതൽ ഇദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ED ഇത് റെയ്ഡ് നടത്താറുണ്ട്. 2017 നടത്തിയിട്ടുണ്ട്, 2019 21 ഒക്കെ നടത്തിയിട്ടുണ്ട്. 1100 കോടി രൂപയുടെ കള്ളപ്പണം വെളുപ്പിച്ച കേസിനും ഇതിനു മുമ്പും റെയ്ഡ് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം അതിന് മറുപടിയൊക്കെ കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്ന് രണ്ട് കേസിൻ്റെ പിന്നാലെയാണ് ഈ ED ഇപ്പോൾ റെയ്ഡ് നടത്തിയിരിക്കുന്നത്. അതിലൊന്ന് വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. മറ്റൊന്നും മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയുടെ വിതരണവും മറ്റോ ഇദ്ദേഹമായിരുന്നു. അതിലും ഒരുപാട് കള്ളക്കണക്ക് കാണിച്ചും മറ്റുമൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഇപ്പോൾ എന്തായാലും ഈ ഗോകുലം ഗോപാലൻ എന്ന ഈ വലിയ മുതലാളിക്ക് ഒരു കാര്യം അദ്ദേഹത്തിന് മനസ്സിലായിരിക്കുകയാണ്. അത് ഈ തീർച്ചയായിട്ടും എമ്പുരാൻ എന്ന സിനിമയോട് ബന്ധപ്പെട്ടിരിക്കുന്ന ആ കാര്യമാണ്. അത് പക്ഷേ ഈ കള്ളപ്പണ വെളുപ്പിക്കലുമായിട്ട് ചേർന്നല്ല ഈ എമ്പുരാനെ പറയുന്നത്. എമ്പുരാൻ എന്ന സിനിമയിൽ കള്ളപ്പണം കേസിൽ NIA വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ED വരേണ്ടതിന് പകരം NIA വരുന്നതും അതിലെ കഥാപാത്രമായിട്ടുള്ള മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്യുന്നതായിട്ടൊക്കെയാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഈ ഗോകുലം ഗോപാലന് ഇതിനെപ്പറ്റി വലിയ അറിവില്ലായിരിക്കും. അദ്ദേഹം ഏറ്റവും അവസാനമാണ് ഇതിൻ്റെ നിർമ്മാണ പങ്കാളിയാവുന്നത്. ആ സിനിമയിൽ ശരിക്കും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് മുരളി ഗോപി എന്ന് പറഞ്ഞിരുന്ന ആളായാൽ വലിയ ബുദ്ധിമാനെന്നൊക്കെയാണ് നമ്മൾ ഇതുവരെ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതറിയാത്ത ആളൊന്നുമല്ല. ഈ കള്ളപ്പണം വെളുപ്പിക്കുന്ന കേസും മണി ലോണ്ടറിങ് കേസും തുടങ്ങിയ കേസൊക്കെ ഈ വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിക്കുന്ന കേസൊക്കെ അന്വേഷിക്കുന്നത് ED ആണ്. പക്ഷേ ആ സിനിമയിൽ കാണിച്ചിരിക്കുന്നത് നേരെ NIA വരുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ NIA വന്ന് ആരെങ്കിലുമൊക്കെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ആശ്വാസമാണ്, നമുക്ക് സമാധാനമാണ്. കാരണം NIA ഇടപെടുന്ന കേസുകൾ തീവ്രവാദ ബന്ധമുള്ള കേസുകളാണ് ഇടപെടുന്നത്. രാജ്യദ്രോഹത്തിന് അങ്ങനെ നടക്കുന്ന ആളുകളെയാണ് NIA വന്ന് അന്വേഷിക്കുകയും അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയും ചെയ്യുന്നത്. അതിനാൽ NIA വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊക്കെ ആശ്വാസമാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിശ്വാസം ജനങ്ങൾക്ക് NIA എന്ന ഈ ദേശീയ അന്വേഷണ ഏജൻസിയോടുണ്ട്. ആ വിശ്വാസം തകർക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? ഇന്ത്യ മഹാരാജ്യത്ത് ഈ ഒരു വിശ്വാസ്യതയുള്ള ഈ ഏജൻസിയുടെ വിശ്വാസം തകർക്കുക എന്നത് തീർച്ചയായിട്ടും തീവ്രവാദികളുടെ താല്പര്യമാണ്. അപ്പോൾ ആ തീവ്രവാദികളുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണോ ഈ മുരളി ഗോപി എന്ന് പറഞ്ഞൊരു വ്യക്തി ED അന്വേഷിക്കേണ്ട ഒരു കേസിൽ നേരെ NIA വരുന്നതായിട്ട് കാണിക്കുകയും അവരുടെ ആ എംബ്ലവും അവരുടെ ആ കാറിൻ്റെ നമ്പരും ഒക്കെ എടുത്തിട്ട് കാണിച്ച ആ ഒരു അതിബുദ്ധിയാണത് കാണിച്ചത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ താല്പര്യത്തിന് അല്ലെങ്കിൽ ഭരിക്കുന്നവരുടെ താല്പര്യത്തിനനുസരിച്ച് എങ്ങോട്ട് വേണമെങ്കിലും ഉപയോഗിക്കാവുന്ന ഒരു ഏജൻസിയാണ് NIA എന്ന് വരുത്തി തീർത്തതിൻ്റെ വിശ്വാസം തകർക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇപ്പോൾ ചുരുങ്ങിയ പക്ഷം ഗോകുലം ഗോപാലനെങ്കിലും ആ സത്യം മനസ്സിലായിട്ടുണ്ട്. മണി ലോണ്ടറിങ് പോലുള്ള കേസുകളിൽ വരുന്നത് NIA അല്ല, ED ആണ് വരുന്നത്. എന്നാൽ ഇന്നേ ദിവസം ED ഇവിടെ വന്ന അതേ ദിവസം തന്നെ NIA ഇവിടെ വന്ന് റെയ്ഡ് നടത്തുകയും 4 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടത്. മലപ്പുറം മഞ്ചേരി SDPയുടെ സ്ഥാപനങ്ങളിലും വീടുകളിലൊക്കെയാണ് NIA raid നടത്തുകയും നാലെണ്ണത്തിനെ തൂക്കിയെടുത്തുകൊണ്ട് പോയിരിക്കുകയും ചെയ്തിരിക്കുന്നത്. ആ വ്യത്യാസം മനസ്സിലായല്ലോ. ഈ ഗോകുലം ഗോപാലനെ പോലെയുള്ളവർ കാണിക്കുന്ന ഈ കള്ളപ്പണ ഇടപാടും അതുപോലുള്ള സംഗതികളൊക്കെ അന്വേഷിക്കുന്നത് ED ആണ്, അറസ്റ്റ് ചെയ്യുന്നത് ED ആണ്, ചോദ്യം ചെയ്യുന്നതും ED ആണ്. എന്നാൽ SDPയുടെയും PFIയുടെയൊക്കെ പോലുള്ള ചില അവന്മാരുണ്ട് ഈ തീവ്രവാദ ബന്ധമൊക്കെ ആയിട്ട് നടക്കുന്ന, അവരെ റെയ്ഡ് ചെയ്യുന്നതും അന്വേഷിക്കുന്നതും അറസ്റ്റ് ചെയ്യുന്നതൊക്കെ NIA ആണ്. ഈ വ്യത്യാസം മുരളി ഗോപി എന്ന എഴുത്തുകാരന് മനസ്സിലായിട്ടില്ലെങ്കിൽ അതൊന്ന് മനസ്സിലാക്കി കൊടുക്കാനും കൂടി ആയിരിക്കണം ഒരുപക്ഷെ ഇന്നേ ദിവസം തന്നെ ഈ 2 റെയ്ഡ് നടത്തിയിരിക്കുന്നത്. അതിലേറ്റവും കുറഞ്ഞത് ഗോകുലം ഗോപാലനെങ്കിലും ആ സത്യം മനസ്സിലായി കാണും. റെയ്ഡ് തീർന്നപ്പോൾ അദ്ദേഹത്തിനോട് നാളെ ചെന്നൈയിൽ EDയുടെ ആസ്ഥാനത്ത് തന്നെ ചെല്ലാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യൽ നാളെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഗോകുലം ഗോപാലൻ മാത്രമല്ല, അതേപോലെ കള്ളപ്പണം വെളുപ്പിക്കുന്ന അല്ലെങ്കിൽ വിദേശ നാണയ വിനിമയ ചട്ടമൊക്കെ ലംഘിക്കുന്നവർ ഏത് നിമിഷവും ED പോലുള്ള അന്വേഷണ ഏജൻസികൾക്ക് അവരുടെ റെയ്ഡിനൊക്കെ വിധേയമാവേണ്ടി വരും, അവരുടെ ചോദ്യം ചെയ്യലിനും വിധേയമാവേണ്ടി വരും. ഇത് പഴയ ഇന്ത്യയല്ല, പുതിയ ഇന്ത്യയാണ്. ആ കൂട്ടത്തിൽ രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളുടെ ചില സംരംഭങ്ങൾക്കൊക്കെ ചെന്ന് കൈ കൊടുത്താൽ അതിൻ്റെ വഴിയും കൂടെ ഒരു ബോണസായിട്ട് കിട്ടും. അതിനാൽ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് മാത്രമേ ഇത്തരക്കാരോട് പറയാനുള്ളൂ.